Hi everyone, this is Ragi from Ragaah. So ഇന്നത്തെ നമ്മുടെ രാഗയിലെ അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കിടിലൻ georgette aline കുർത്തിയാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ നല്ല മഴയല്ലേ, അപ്പോൾ പെട്ടെന്ന് ഉണങ്ങാനൊക്കെ ഈ georgette കുർത്തിയാണ് ഏറ്റവും സുഖം. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കണ്ടാൽ അറിയാം, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് ഗ്രീനും ഒരു പിങ്ക് കളറും. ആ നിങ്ങൾക്ക് കാണാം, ഫുൾ ബോഡി നമ്മൾ എന്ത് ചെയ്ത് ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ലീവ്സ് പക്ഷേ ട്രാൻസ്പെറൻറ്റ് സ്ലീവ്സ് ആണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. സൈസ് വരുന്നത് M to double X L, price വരുന്നത് six thirty with free shipping. അപ്പോൾ ആർക്കെങ്കിലും ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റുമായി നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.